ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ ചരിത്ര റെക്കോർഡിലിടം പിടിച്ച് ഗുജറാത്ത് താരം മുഹമ്മദ് സിറാജ്. ഇന്ത്യൻ പ്രീമിയർ ലീഗിലെ ഹൈദരാബാദിനെതിരായ മത്സരത്തിൽ തന്റെ ഐപിഎല്ലിലെ 100-ാം വിക്കറ്റ് സ്വന്തമാക്കാൻ മുഹമ്മദ് സിറാജിന് സാധിച്ചു. ഈ നേട്ടം സ്വന്തമാക്കുന്ന 12-ാമത്തെ ഇന്ത്യൻ പേസറാണ് മുഹമ്മദ് സിറാജ്. പവർ പ്ലേ ഓവറുകളിലെ മികച്ച പ്രകടനങ്ങളാണ് സിറാജിന് ഇത്തരമൊരു നേട്ടം സമ്മാനിച്ചത്. 2025 ഐപിഎല്ലിൽ ഇതുവരെ പവർ പ്ലേ ഓവറുകളിൽ ഏറ്റവുമധികം വിക്കറ്റുകൾ സ്വന്തമാക്കിയിട്ടുള്ള താരമായി സിറാജ് മാറി. ഇതുവരെ ഇത്തവണത്തെ ഐപിഎല്ലിൽ പവർ പ്ലേ ഓവറുകളിൽ ആറ് വിക്കറ്റുകളാണ് സിറാജ് സ്വന്തമാക്കിയിട്ടുള്ളത്. അഞ്ച് വിക്കറ്റുകൾ പവർ പ്ലേ ഓവറിൽ സ്വന്തമാക്കിയ ഷർദുൽ താക്കൂറാണ് ഈ ലിസ്റ്റിൽ രണ്ടാം സ്ഥാനത്ത്. ചെന്നൈ താരമായ ഖലീൽ അഹമ്മദും ഡൽഹി താരമായ മിച്ചൽ സ്റ്റാർക്കും നാല് വിക്കറ്റുകൾ പവർ പ്ലേ ഓവറുകളിൽ സ്വന്തമാക്കിയിട്ടുണ്ട്. ഇവർക്കൊക്കെയും മുൻപിലെത്താൻ മുഹമ്മദ് സിറാജിന് ഇതോടെ സാധിച്ചു. മത്സരത്തിൽ ഹൈദരാബാദിന്റെ അപകടകാരിയായ ഓപ്പണർ അഭിഷേക് ശർമ്മയെ പുറത്താക്കിക്കൊണ്ടായിരുന്നു സിറാജ് 100 വിക്കറ്റുകൾ എന്ന നേട്ടം പൂർത്തീകരിച്ചത്. സിറാജിന് മുൻപ് ഭുവനേശ്വർ കുമാർ, ജസ്പ്രീത് ബുംറ, ഉമേഷ് യാദവ്, സന്ദീപ് ശർമ്മ, ഹർഷൽ പട്ടേൽ, മോഹിത് ശർമ്മ, മുഹമ്മദ് ഷാമി, ആശിഷ് നെഹ്റ, വിനയ് കുമാർ, സഹീർ ഖാൻ, ഷർദുൽ താക്കൂർ എന്നിവർ ഐപിഎല്ലിൽ 100 വിക്കറ്റുകൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഹൈദരാബാദിനെതിരായ മത്സരത്തിൽ ഒരു തട്ടുപൊളിപ്പൻ ബോളിംഗ് പ്രകടനമായിരുന്നു സിറാജ് കാഴ്ചവെച്ചത്. മത്സരത്തിൽ 4 ഓവറുകളിൽ 17 റൺസ് മാത്രം വിട്ടു നൽകി നാല് വിക്കറ്റുകൾ സ്വന്തമാക്കാൻ സിറാജിന് സാധിച്ചു. ഹൈദരാബാദിന്റെ അപകടകാരികളായ ഓപ്പണർമാർ അഭിഷേക് ശർമ്മയെയും ഹെഡിനെയും പുറത്താക്കിയാണ് സിറാജ് തന്റെ വിക്കറ്റ് വേട്ട ആരംഭിച്ചത്. മധ്യനിരയിൽ അനികേത് വർമ്മയെയും സിമർജീത് സിംഗിനെയും പുറത്താക്കാൻ സിറാജിന് സാധിച്ചു. ബാംഗ്ലൂർ ടീമിൽ നിന്ന് ഗുജറാത്തിലേക്കെത്തിയ സിറാജിന്റെ ഒരു തകർപ്പൻ പ്രകടനമാണ് ഇത്തവണത്തെ ഐപിഎല്ലിൽ കാണുന്നത്.
കൂടുതൽ സ്പോർട്സ് വാർത്തകൾക്കും അപ്ഡേറ്റ്സിനും നമ്മുടെ moresports YouTube channel subscribe ചെയ്യുക.
ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്.